ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിതാ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. മറക്കാതെ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഈ വീഡിയോയിലൂടെ നമുക്ക് സീസൺ 7-ൽ ലാലേട്ടനോടൊപ്പം ചേരാം. ഓഗസ്റ്റ് മാസം 3-ാം തീയതി കൃത്യം 7 മണിക്ക് തന്നെ നമ്മുടെ ലാലേട്ടൻ 18 മത്സരാർത്ഥികളുമായി നമ്മുടെ മുന്നിലെത്തുന്നുണ്ട്. ഏഴിന്റെ പണി കൊടുക്കും മോനെ എന്ന് പറഞ്ഞ് തന്നെയാണ് ലാലേട്ടൻ വരുന്നത്. നമുക്ക് കാത്തിരിക്കാം. അതിനായിട്ട് number 1 Sarika, number 2 onion Sabu, number 3 Abhisree, number 4 Roshan Basheer, number 5 Shanavas, number 6 RJ Anjali, number 7 Avanthika Mohan, number 8 Benny Sebastian, number 9 Jishin Mohan, number 10 Rekha Ratheesh, number 11 Abbani Sarath, number 12 Akbar Khan, number 13 Aryan Kathoria, number 14 Nabin, number 15 Anumol, number 16 ആതിരയും ഫാത്തിമയും ഒന്നായി വരുന്നു, number 17 Deepak Mohan, number 18 Renu Sudhi. നമ്മുടെ സ്റ്റാർ മാജിക്കിൽ നിന്നും നമ്മുടെ കൂടെ നിന്ന നമ്മുടെ സുധിയേട്ടന്റെ വൈഫാണ് എത്തുന്നത്. നമ്മുടെ സുധിയേട്ടൻ നമ്മെ വിട്ടുപോയി. നമുക്ക് കാത്തിരിക്കാം എന്താകും നടക്കുന്നതെന്ന്. ബൈ.